പണിമുടക്കിന് പതിവ് പോലെ കേരളത്തിൽ മാത്രം മുടക്കം. മറ്റു സംസ്ഥാനങ്ങളിൽ ജനജീവിതം സാധാരണ പോലെ. കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നുവെന്നാരോപിച്ച് ബിഎംഎസ് ഒഴികെയുള്ള ട്രേഡ് യൂണിയനുകൾ നടത്തിയ 24 മണിക്കൂർ പണിമുടക്കിൽ പതിവുപോലെ കേരളത്തിൽ മാത്രം ജനജീവിതം മുടങ്ങി. കടകൾ തുറക്കാൻ അനുവദിക്കാത്ത സമരാനുകൂലികൾ പലയിടത്തും സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തി. മറ്റു സംസ്ഥാനങ്ങളിൽ ജനജീവിതം സാധാരണ പോലെയായിരുന്നു. കേരളത്തിൽ സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഓഫീസുകളിൽ ഹാജർ വളരെ കുറവായിരുന്നു. ബാങ്കുകൾ തുറക്കാനും സമരക്കാർ അനുവദിച്ചില്ല. കെഎസ്ആർടിസിയും സ്വകാര്യ ബസുകളും സർവീസ് വെട്ടിക്കുറച്ചത് ജനത്തെ വലച്ചു. സ്വകാര്യ വാഹനങ്ങളും ചരക്കുവാഹനങ്ങളും ചിലയിടങ്ങളിൽ തടഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ രാഷ്ട്രീയമായി കൈകോർക്കുന്നുവെന്ന ആക്ഷേപം ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് ഭരണ പ്രതിപക്ഷ സംഘടനകൾ വെവ്വേറെയാണ് പ്രകടനങ്ങൾ നടത്തിയത്. സെക്രട്ടേറിയറ്റിലെ 4200 ജീവനക്കാരിൽ 600-ഓളം പേർ മാത്രമാണ് ജോലിക്കെത്തിയത്. മന്ത്രിമാരും ഓഫീസുകളിലെത്തിയില്ല. നമീബിയ സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നാട്ടിലേക്ക് തിരിച്ചു. നമീബിയൻ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ നമീബിയ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച വീട്ടിലേക്ക് മടങ്ങി. അഞ്ച് രാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ഇടമായിരുന്നു Namibia. Ghana, Trinidad and Tobago, Argentina, Brazil എന്നിവിടങ്ങളിലേക്കുള്ള വളരെ ഉൽപ്പാദനക്ഷമവും വിജയകരവുമായ അഞ്ച് രാഷ്ട്ര പര്യടനം സമാപിക്കുന്നു എന്ന് വിദേശകാര്യ മന്ത്രാലയം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ആഗോള പുനഃസംഘടനയും പിരിച്ചുവിടലുകളും. 25 വർഷത്തിനുശേഷം പാകിസ്ഥാനിലെ പ്രവർത്തനം നിർത്തി മൈക്രോസോഫ്റ്റ്. പാകിസ്ഥാന്റെ ഇതിനകം തന്നെ ദുർബലമായ സാങ്കേതിക മേഖലയെ ഇളക്കിമറിച്ച ഒരു നീക്കത്തിൽ മൈക്രോസോഫ്റ്റ് അവരുടെ പ്രാദേശിക ഓഫീസ് അടച്ചുപൂട്ടുന്നതായി പ്രഖ്യാപിച്ചു. ഇതോടെ രാജ്യത്തെ 25 വർഷം നീണ്ട ആഗോള ടെക് ഭീമന്റെ സാന്നിധ്യമാണ് അവസാനിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന തങ്ങളുടെ തൊഴിൽ ശക്തി കുറയ്ക്കൽ തന്ത്രത്തിന്റെ ഭാഗമായി ഇപ്പോൾ നേരിട്ട് സാന്നിധ്യം നിലനിർത്തുന്നതിനു പകരം പ്രാദേശിക കേന്ദ്രങ്ങളിലൂടെയും അംഗീകൃത റീസെല്ലറുകളിലൂടെയും വിദൂരമായി പാകിസ്ഥാൻ ക്ലയന്റുകൾക്ക് സേവനം നൽകും. വിവിധ രാജ്യങ്ങളിൽ ഇതിനകം ഉപയോഗിക്കുന്ന ഒരു മാതൃകയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത് എന്ന് ടെക്ക്രഞ്ചിന് നൽകിയ പ്രസ്താവനയിൽ മൈക്രോസോഫ്റ്റ് സ്ഥിരീകരിച്ചു. നിലവിലുള്ള ഉപഭോക്തൃ കരാറുകളും സേവനങ്ങളും ബാധിക്കപ്പെടാതെ തുടരുമെന്നും പിന്തുണയുടെ ഗുണനിലവാരം സ്ഥിരമായി തുടരുമെന്നും കമ്പനി ഉറപ്പു നൽകി. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.